അനൂപും കൂട്ടരും മദ്യപിക്കാൻ വിളിച്ചത് സ്നേഹത്തോടെ നിരസിക്കുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് റെസ്റ്റോറന്റിലെത്തുന്ന വർഷ എനിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ പ്രസവിക്കണമെന്നും നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നും എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുന്നു. ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടിപ്പോവുകയും ഇത് അത്ര പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ലെന്നും പറയുന്നു. ശേഷം നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു കുഞ്ഞിനെ കൂടി പറ്റില്ലെന്ന് ശ്രീകാന്ത് പറഞ്ഞെങ്കിലും എനിക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്ന് വർഷ വാശി പിടിക്കുന്നു. അതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ഹോട്ടൽ മാനേജർ വന്ന് ശ്രീകാന്തിനെ വഴക്ക് പറയുന്നു. അതിനെ തുടർന്ന് ശ്രീകാന്ത് വർഷേനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് ബാറിനുള്ളിലേക്ക് പോയവരെ കാണാത്തതിനെ തുടർന്ന് സച്ചി മൂവരെയും അന്വേഷിച്ച് ബാറിനുള്ളിലേക്ക് പോവാനായി ഒരുങ്ങുന്നു. ഇതേസമയം ഒരു കസ്റ്റമർ വിളിച്ച് സച്ചിയോടൊരു വലിയ ഓട്ടത്തിന്റെ കാര്യം പറയുന്നതോടെ സച്ചി അവരോട് ചോദിച്ചിട്ട് ഓട്ടം പോകാമെന്ന് കരുതി ബാറിനുള്ളിലേക്ക് കയറുന്നു. ഇതേസമയം ബാറിലിരിക്കുന്ന ആന്റണി സച്ചിനെ കാണുന്നു. തുടർന്ന് സച്ചി മദ്യപിക്കാൻ വന്നതല്ലെന്നും ഓട്ടം വന്നതാണെന്നും ആന്റണിക്ക് മനസ്സിലായെങ്കിലും സച്ചി മുഴുക്കുടിയനാണെന്ന് നാട് മുഴുവനും അറിയണമെന്നും രേവതി എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് നിൽക്കണമെന്നും ആന്റണി ഫ്രണ്ടിനോട് പറയുന്നു. തുടർന്ന് സച്ചി അവർക്കായി മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും മറ്റും ആന്റണി ഫോണിൽ ഷൂട്ട് ചെയ്യുന്നു. ശേഷം സച്ചി നല്ലൊരു ഓട്ടം കിട്ടിയ വിവരം പറയുന്നതോടെ ഓട്ടം പോയിക്കൊള്ളാൻ അവർ പറയുന്നു. ശേഷം സച്ചി കാർ എടുത്തോണ്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഒരാൾ വന്ന് സച്ചിയുടെ കാറിൽ ബൈക്ക് തട്ടുന്നു. ഇത് കണ്ട് സച്ചി അയാളോട് വഴക്കുണ്ടാക്കുന്നതും സച്ചി കാർ എടുത്തോണ്ട് പോകുന്നതുമെല്ലാം ആന്റണി ഫ്രണ്ടിനെ കൊണ്ട് ഫോണിൽ ഷൂട്ട് ചെയ്യിക്കുകയും ഇതെല്ലാം എഡിറ്റ് ചെയ്ത് അവനൊരു മുഴുക്കുടിയനായി നാട്ടുകാരുടെ മുമ്പിൽ സോഷ്യൽ മീഡിയ വഴി കാണിക്കണമെന്നും ഇത് ഞാൻ രേവതിക്ക് കൊടുക്കുന്ന ശിക്ഷയാണെന്നും ആന്റണി ഫ്രണ്ടിനോട് പറയുന്നു. ശേഷം സച്ചിയുടെ വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലാവുന്നു. പിന്നീട് ലക്ഷ്മിയമ്മയെ ശുശ്രൂഷിക്കുന്ന രേവതിയെ കാണിക്കുന്നു. ഇതേസമയം ശരത് അവിടെ എത്തുമ്പോൾ ആന്റണിക്കൊപ്പം നടക്കുന്നതിന് രേവതി ശരത്തിനെ വഴക്ക് പറയുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയുടെ വീഡിയോ ശരത് രേവതിയെ കാണിക്കുകയും രേവതി ഞെട്ടിപ്പോവുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.